ഒന്നാംവിള കൊയ്ത്ത് ആരംഭിച്ചു. കൊയ്ത്ത് യന്ത്രങ്ങൾ എത്തിത്തുടങ്ങി. വാടക വൻതോതിൽ വർദ്ധിക്കില്ല. ചെളിയുള്ളത് ചെളിയില്ലാത്തതുമായ വയലുകളിൽ കൊയ്ത്ത് നടത്താവുന്ന യന്ത്രങ്ങളാണ് എത്തിയത്.
കൊയ്ത്ത് യന്ത്രങ്ങൾക്ക് വലിയ വാടക വർധനവില്ലാത്തത് കർഷകർക്ക് ആശ്വാസമായി. ഇപ്പോൾ എത്തുന്ന യന്ത്രങ്ങൾ ചെളിയുള്ള വയലിലും ചെളിയില്ലാത്ത വയലിലും കൊയ്തെടുക്കാൻ കഴിയുന്ന യന്ത്രങ്ങളാണ്. ഒന്നാം വിള കൊയ്ത്ത് ആരംഭിച്ചതോടെ തമിഴ്നാട്ടിൽ നിന്നും കൊയ്ത്ത് യന്ത്രങ്ങൾ എത്തിത്തുടങ്ങി. മണിക്കൂറിന് രണ്ടായിരത്തി നാനൂറ് മുതൽ രണ്ടായിരത്തി അറുന്നൂറ് വരെയാണ് വാടക. ഒരു മണിക്കൂറിൽ ഒരേക്കർ നെൽവയൽ കൊയ്യാൻ സാധിക്കും. കഴിഞ്ഞ കൊല്ലത്തിൽ നിന്ന് വലിയ തോതിൽ വാടക കൂട്ടിയിട്ടില്ല എന്നത് കർഷകർക്ക് ആശ്വാസകരമാണ്. ചെളിയുള്ള വയലിൽ ടയറിലോടുന്ന കൊയ്ത്ത് യന്ത്രങ്ങൾ ഉപയോഗിക്കാൻ കഴിയില്ല. തമിഴ്നാട്ടിൽ ഒക്ടോബർ അവസാനത്തോടെ മാത്രമേ കൊയ്ത്ത് സജീവമാവൂ. അതിനാൽ തമിഴ്നാട്ടിലെ മിക്ക കൊയ്ത്ത് യന്ത്രങ്ങളും ഇപ്പോൾ കേരളത്തിലെത്തിയിട്ടുണ്ട്. അതിനാൽ ഒക്ടോബർ പകുതി വരെ യന്ത്രങ്ങൾക്ക് ക്ഷാമമില്ലാത്തതാണ് വാടക നിയന്ത്രണ വിധേയമാകാൻ കാരണമായത്. ഏജന്റുമാർ മുഖേനയാണ് കൊയ്ത്ത് യന്ത്രങ്ങൾ എത്തുന്നത്. ടയറിലോടിക്കാൻ പ്രത്യേക പരിശീലനം ലഭിച്ച ഡ്രൈവർമാർ തന്നെ വേണം. ഇത്തരം ഡ്രൈവർമാർക്ക് ഒരു മണിക്കൂറിന് ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ മുന്നൂറ് രൂപ വരെയാണ് വേതനം കൊടുക്കുന്നത്. ഉത്തരേന്ത്യക്കാരും കൊയ്ത്ത് യന്ത്രത്തിന്റെ ഡ്രൈവർമാരായി വരുന്നുണ്ട്. സെപ്റ്റംബർ മാസം അവസാനത്തോടെ ജില്ലയിൽ കൊയ്ത്ത് സജീവമാകും. ഇപ്പോൾ ലഭിക്കുന്ന വെയിൽ കൊയ്ത്തിന് സഹായകരമാണ്. അനുകൂല കാലാവസ്ഥയിൽ പരമാവധി കൊയ്ത്ത് നടത്താൻ പാടശേഖരങ്ങളും കർഷകരും ഒരുക്കം തുടങ്ങി. U T V News, Palakkad.